PV Anwar MLAയുടെ തടയണ വിഷയത്തിൽ പ്രതികരിച്ച് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ. CPMൽ നിൽക്കുമ്പോൾ ഏത് തെറ്റായ കാര്യങ്ങൾക്കും സംരക്ഷണവും പാർട്ടി വിട്ടാൽ നടപടിയുമെന്ന് വി.ഡി. സതീശൻ. ഇതെന്ത് കാട്ടുനീതി? അൻവർ ഉന്നയിച്ചതിൽ പലതും പ്രതിപക്ഷം നേരത്തെ പറഞ്ഞതാണ്. അൻവർ ഇപ്പോഴാണ് വന്നത്. മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ടുള്ള സമരത്തിലാണ് പ്രതിപക്ഷം. സർക്കാരിനെതിരെ ഏത് രീതിയിൽ പ്രതിഷേധിക്കണമെന്ന് തീരുമാനിക്കുന്നത് മാധ്യമങ്ങളല്ല. അൻവറിന്റെ UDF പ്രവേശനത്തിൽ തനിക്ക് ഒറ്റയ്ക്ക് മറുപടി പറയാനാകില്ലെന്നും വി.ഡി. സതീശൻ പുളിയൻമലയിൽ പറഞ്ഞു.
പഞ്ചായത്ത് നടപടിയെടുക്കാൻ പോകുന്നു തടയണ കെട്ടുന്നതിനെ കുറിച്ച്. അപ്പൊ ഇത്ര നാള് എന്തായിരുന്നു? ഇത് സംരക്ഷിക്കുകയായിരുന്നോ? അപ്പൊ CPM-ന്റെ കൂടെ നിൽക്കുകയാണെങ്കിൽ ഏത് തെറ്റായ നടപടികൾ കാണിച്ചാലും അത് പൂർണ്ണമായി സംരക്ഷിക്കും. CPM-ൽ നിന്ന് പുറത്തു പോയാൽ അപ്പൊ നടപടിയെടുക്കും പിറ്റേ ദിവസം. ഇതെന്തൊരു കാട്ടുനീതിയാണ് കേരളത്തിൽ. കേരളത്തിൽ സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തിയാൽ, സ്വർണം പൊട്ടിക്കൽ നടത്തിയാൽ, ലഹരി മരുന്ന് നടത്തിയാൽ, ഏത് ഷേഡി ഏർപ്പാട് പാർട്ടിക്കാർ നടത്തിയാലും അവർക്ക് പൂർണ്ണമായ സംരക്ഷണമാണ്. പാർട്ടി വിട്ട് അവർ പുറത്തു വന്നാൽ അവർക്കെതിരായി നടപടിയെടുക്കും. എനിക്ക് മുഖ്യമന്ത്രിയോട് ചോദിക്കാനുള്ളത്, എന്ത് നീതിന്യായ വ്യവസ്ഥയാണ് നിങ്ങൾ ഈ സംസ്ഥാനത്ത് നടപ്പാക്കുന്നത്? നിങ്ങൾ പറയുന്നതാണോ നീതി? നിങ്ങൾ പറയുന്നതാണോ കുറ്റം? നിങ്ങളെല്ലാവരെയും സംരക്ഷിക്കുകയാണ്. ഞങ്ങൾ അതുകൊണ്ടാണ് നിയമസഭയിൽ പൊളിറ്റിക്കൽ പേട്രണേജ് എന്നുള്ളൊരു വാക്ക് ഉപയോഗിച്ചത്. എല്ലാ സാമൂഹ്യ വിരുദ്ധ പരിപാടികൾ നടത്തുന്ന മുഴുവൻ ആളുകൾക്കും CPM-ഉം ഈ ഗവൺമെന്റും ഈ രാഷ്ട്രീയ രക്ഷാകർതൃത്വം കൊടുത്തിരിക്കുകയാണ്. ഇപ്പോൾ എന്താ നിലമ്പൂരിൽ സംഭവിച്ചത്? ഇവിടെ ചോദ്യം, അത് ഭരണകക്ഷിയുടെ MLA ആയിരുന്ന ആൾ, മുഖ്യമന്ത്രിയുടെ ഏറ്റവും വിശ്വസ്തനായ ഒരാളാണ്. അതിൻ്റെ അകത്ത് നടന്ന കാര്യങ്ങൾ മുഴുവൻ പറയുകയാണ്. കേരളത്തിലെ പ്രതിപക്ഷം കഴിഞ്ഞ 2-3 വർഷക്കാലമായി ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരുന്ന കാര്യങ്ങളെല്ലാം ഇപ്പോൾ ഒരു ഭരണകക്ഷി MLA കൂടി വന്ന് അത് പറയുന്നതോടുകൂടി ഞങ്ങൾക്കാണ് കൂടുതൽ വിശ്വാസ്യത ഉണ്ടായിരിക്കുന്നത്. നിങ്ങളല്ലല്ലോ എങ്ങനെയാണ് സമരം ചെയ്യേണ്ടതെന്ന് നിങ്ങളല്ലല്ലോ, ഞങ്ങളല്ലേ തീരുമാനിക്കുന്നത്. ഒരു ഭരണകക്ഷി MLA സർക്കാരിനെതിരായിട്ട് പറയല്ലേ? അദ്ദേഹത്തിന്റെ നിയോജക മണ്ഡലത്തിൽ നിന്നുകൊണ്ട് അദ്ദേഹം സർക്കാരിനെതിരായി സംസാരിക്കല്ലേ? എല്ലാ പാർട്ടിക്കാരും പോയി കാണും അവിടെ പോവാൻ. എല്ലാ ബന്ധവും CPM വിച്ഛേദിച്ചപ്പോൾ അദ്ദേഹം അതിന്റെ ഒരു പ്രതിഷേധമായി അദ്ദേഹത്തിന് പറയാനുള്ള കാര്യങ്ങൾ അവിടെ പറഞ്ഞു. അത് കേൾക്കാൻ ആളുകൾ പോയി. അതിലെന്താ തെറ്റ്?
UDF-ലേക്ക് വന്നാൽ
അല്ല, ഞങ്ങൾ ആ കാര്യത്തെക്കുറിച്ചൊരു ചർച്ച നടത്തിയിട്ടില്ല. അല്ലല്ല, ഞങ്ങൾ അങ്ങനെ ഒരു ചർച്ച ഞങ്ങൾ നടത്തിയിട്ടില്ല. ഞാനത് ഒറ്റയ്ക്ക് പറയേണ്ട ആളല്ല. അത് ചർച്ച നടത്തേണ്ട അവസരം വരുമ്പോൾ ഞങ്ങൾ ചർച്ച നടത്തും.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.